നമസ്കാരം, ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് അജയ് ആന്റണി. ഞാൻ ദക്ഷിണ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു NGOയുടെ CEO ആണ്. ഞങ്ങൾ പൂനെയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ദക്ഷിണ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന, ദക്ഷിണ എന്ന് പറഞ്ഞാൽ ഗുരു ദക്ഷിണ, ആ വാക്കാണ് ദക്ഷിണ. ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് കഴിഞ്ഞ 17 വർഷമായിട്ട് ഞങ്ങൾ ഇന്ത്യയിലെ 8 സ്ഥലങ്ങളിലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു. അതിൻ്റെ മെയിൻ ഹെഡ് ഓഫീസ് പൂനെയിലാണ്. ഞങ്ങൾ ചെയ്യുന്നത് വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക്, വളരെ ദരിദ്രരായ കുട്ടികൾക്ക് സൗജന്യമായിട്ട് എഞ്ചിനീയറിങ്ങിനും മെഡിക്കലിനും, അത് നാഷണൽ ലെവൽ IIT, JEE അല്ലെങ്കിൽ NEET എക്സാമിനേഷൻസിനുള്ള കോച്ചിങ് കൊടുക്കുകയാണ്. കോച്ചിങ് കൊടുത്ത് അവരെ ഈ പ്രശസ്തമായ സ്ഥാപനങ്ങളിലേക്ക് വളരെ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് അവരുടെ ബോർഡിങ്, അതായത് താമസ സൗകര്യം, ഭക്ഷണം, അവർക്കുള്ള വസ്ത്രധാരണം എല്ലാം കൊടുത്തിട്ട് അവർക്ക് നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് അവരെ സജ്ജരാക്കി വിടുന്നതാണ്. ഇത് ഈ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത് 2006-2007 സീസണിലാണ്. മൊനീഷ് പാബ്രായ് എന്ന് പറയുന്ന ആഗോള പ്രശസ്തനായ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഗുരുവാണ്. അദ്ദേഹം അമേരിക്കയിലാണ്, ഇന്ത്യൻ വംശജനാണ്, അമേരിക്കയിലാണ് അദ്ദേഹം സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു give back to the society, അതായത് സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഓർഗനൈസേഷന്റെ CEO ആയിട്ട് ചാർജ് എടുത്തത് ഒരു വർഷത്തെ, ഏകദേശം ഒരു വർഷം മുമ്പായിട്ടാണ്. പക്ഷെ ഞാൻ എൻ്റെ കരിയർ മുഴുവൻ ഈ ഫീൽഡിലാണ് ഞാൻ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ മത്സര പരീക്ഷകളുടെ മേഖലയിൽ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ചാർജ് എടുത്ത, എൻ്റെ വീട് തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിൽ നിന്ന് നമ്മളെ കുട്ടികളുടെ അപേക്ഷകൾ പോലും വളരെ കുറവാണ്. സിംഗിൾ ഡിജിറ്റ് ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ സ്കോളർഷിപ്പ് കിട്ടാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് മൊത്തം അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുന്ന കുട്ടികളിൽ നിന്ന് നമ്മൾ അവരെ ഒരു പരീക്ഷയിലൂടെ തിരഞ്ഞെടുത്തിട്ടാണ് അവരെ നമ്മുടെ പൂനെയിലുള്ള ക്യാമ്പസിലേക്ക് കൊണ്ടുവന്ന് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് ഒരു വർഷം പഠിപ്പിച്ച് അവരെ ഹയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിടുന്നത്. ഞങ്ങളുടെ അടുത്ത് വരുന്ന കുട്ടികളെ, ഞങ്ങൾ പഠിപ്പിച്ച് വരുന്ന കുട്ടികളിൽ 80% വിദ്യാർത്ഥികളും IIT, AIIMS പോലെയുള്ള പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ വാങ്ങി പഠിത്തം പൂർത്തിയാക്കി. അവർ ചിലർ IAS ആയിട്ടുള്ളവരുണ്ട്, ചിലർ വളരെ ഫേമസ് ഡോക്ടേഴ്സ് ഉണ്ട്, ഇന്ത്യക്ക് വെളിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഗൂഗിൾ, ആമസോൺ പോലെയുള്ള കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ അപ്പം ഇന്ന് ഇവിടെ നമ്മൾ ഈ മാധ്യമപ്രവർത്തക സുഹൃത്തുക്കളെ എല്ലാം ഒന്ന് കാണണമെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഇത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആവശ്യം കൂടെ വെച്ചിട്ടാണ്. അതായത് ഇത്രയും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ നാട്ടിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അത് ഉപയോഗപ്പെടുത്തുന്നില്ല. അതായത് അപേക്ഷിക്കുന്നു പോലുമില്ല ഇതിലേക്ക്. അപേക്ഷിച്ച് എന്നാൽ വെളിയിൽ നിന്നുള്ള കുട്ടികൾ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അപേക്ഷിച്ചിട്ട് നമ്മുടെ ക്യാമ്പസിലേക്ക് സെലക്ഷന് വേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ഞാൻ മിനിസ്റ്റേഴ്സിനെയും കണ്ടിരുന്നു. അതായത് നമ്മുടെ രാധാകൃഷ്ണ മിനിസ്റ്റർ ഇപ്പം ഇലക്ഷൻ ജയിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പൂർണ്ണമായ സഹകരണമുണ്ട്. ശിവൻകുട്ടി മിനിസ്റ്ററിനെയും കണ്ടിരുന്നു, അവിടെ നിന്നും സഹകരണം ഉണ്ടാകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഇതൊന്ന് പൊതുജനത്തെ നന്നായിട്ടൊന്ന് അറിയിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുട്ടികൾ, ദരിദ്രരായ കുട്ടികൾ, ദരിദ്രരായ ഫാമിലീസിലുള്ള കുട്ടികൾ, അതായത് വാർഷിക വരുമാനം ഏകദേശം 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇത് എലിജിബിൾ ഉണ്ട്. ഫാമിലീസ് വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെ ഉള്ള ഫാമിലീസിലുള്ള കുട്ടികൾക്ക് മാത്രമേ ഇത് എലിജിബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അത് അവർ അപ്ലൈ ചെയ്യുകയും അത് അവർ സെലക്റ്റഡ് ആവുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണമായിട്ടുള്ള എക്സ്പെൻസും നമ്മുടെ ഫൗണ്ടേഷൻ വഹിക്കുന്നതാണ്. നമ്മുടെ ഫൗണ്ടേഷനിൽ പഠിക്കുന്ന കുട്ടികൾ 80%-ലേറെ സക്സസ് റേറ്റും ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇപ്പം എൻ്റെ ക്യാമ്പസിൽ ഇപ്പം പൂനെയിലെ ഹെഡ് ഓഫീസ് ക്യാമ്പസിൽ 600 കുട്ടികൾ പഠിക്കുന്നുണ്ട്. അത് 1000 ഉയർത്താനാണ് പ്ലാൻ അടുത്തതിൻ്റെ അടുത്ത വർഷമായിട്ട്. അപ്പോൾ ഇത് ഈ 600-ൽ ഒരൊറ്റ കുട്ടി പോലും കേരളത്തിൽ നിന്നില്ല. അതൊരു കുറച്ച് ഒരു സ്വകാര്യ സങ്കടമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ നമ്മുടെ നാട്ടിലൊരു പ്രസ് കോൺഫറൻസ് നടത്തി നമ്മുടെ ഇവിടെ അർഹരായ വിദ്യാർത്ഥികളെ ഇതിലേക്കൊന്ന് അപ്ലൈ ചെയ്യിപ്പിക്കണമെന്ന് തോന്നിയത്. ഞാൻ തന്നിരിക്കുന്ന ആ രണ്ടാമത്തെ പുസ്തകം അത് നമ്മുടെ ആനുവൽ റിപ്പോർട്ടാണ്. അത് സമയം കിട്ടുമ്പോൾ ഒന്ന് മറിച്ച് നോക്കിയാൽ അത് കാണാം. അത് നമ്മുടെ സക്സസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെ വിദ്യാർത്ഥികൾ പഠിച്ചു, അവരെവിടെയൊക്കെയാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളതെന്ന് ഉള്ളത്. അപ്പോൾ ഇതാണ് ഈ സ്കീം ഒന്ന് നമ്മുടെ അർഹരായ വിദ്യാർത്ഥികൾക്ക് അവർ സ്കൂളുകളിലേക്കും അവരുടെ അധ്യാപകരിലേക്കും ഒന്ന് എത്തിക്കാനായിട്ടൊന്ന് മാധ്യമ സുഹൃത്തുക്കളുടെ ഒരു സഹകരണം വേണം. അതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുന്നതിൽ സന്തോഷം.
ഇതിനൊരു ക്യാമ്പസ് കേരളത്തിൽ
കേരളത്തിലില്ല, കേരളത്തിലില്ല, ഇല്ല, ഒരിടത്തും ഇല്ല, കേരളത്തിലില്ല.
പുതുതായിട്ട് തുടങ്ങാൻ വല്ല ആലോചന?
ഇപ്പം നമ്മൾ സെലക്ഷൻ നടത്തുന്നത് നമ്മൾ പൂനെയിലുള്ള ഒരു ക്യാമ്പസിലേക്ക് വേണ്ടി മാത്രം. അവിടെയാണ് നമ്മുടെ ഹെഡ് ഓഫീസ്. പൂനെയിലെ നമ്മുടെ ഹെഡ് ഓഫീസ് എന്ന് പറഞ്ഞ ഒരു 110 ഏക്കറിൻ്റെ ഒരു ക്യാമ്പസാണ്. പൂനെയിൽ നിന്ന് ഒരു 10-65 കിലോമീറ്റർ മാറി വളരെ ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വളരെ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ക്യാമ്പസാണ്. അവിടെയാണ്. അപ്പോൾ ഇതെല്ലാം കാരണം താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു രൂപ പോലും എക്സ്പെൻസ് ഇല്ലാതെയാണ് ഇത് പഠിപ്പിക്കുന്നത്. ഈവൻ എക്സാമിനേഷൻ്റെ ഫീസ് പോലും നമ്മളാണ് കൊടുക്കുന്നത്.
പ്ലേസ്മെന്റ് ഉണ്ടോ?
എന്തോ ആ പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ പരീക്ഷ എഴുതി ഈ പ്രവേശന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കോച്ചിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്, ഈ NEET JEE എന്ന് പറയുന്നത്.
പ്ലേസ്മെന്റ് ഉണ്ടോ അവിടെ?
അപ്പോൾ അതിൽ 80% കുട്ടികളും പ്ലേസ്ഡ് ആയി പോവാണ് അവിടെ നിന്ന്.
കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് ഒരു പ്രവേശന പരീക്ഷ അത് കേരളത്തിലെ സെന്റർ ഉണ്ടോ?
അതെ അതെ, ഉണ്ട് ഉണ്ട്, കേരളത്തിൽ സെന്റർ ഉണ്ട്. കേരളത്തിൽ സെന്റർ ഇല്ലെങ്കിലും എവിടെ വേണമെങ്കിലും ഞാൻ സെന്റർ വെച്ച് തരാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അതൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കേരളത്തിൽ ഒരു 3 സെന്റർ ഉണ്ടായിരുന്നു. അത് 10 സെന്റർ ആക്കാം, അതിനൊന്നും ഒരു വിഷമമുള്ള കാര്യമല്ല. പക്ഷെ കുട്ടികൾ അപ്ലൈ ചെയ്യണം, എഴുതണം, വരണം അങ്ങോട്ട്.
പ്ലസ് 2 കഴിഞ്ഞവർക്കാണ്.
അതെ, +2 കഴിഞ്ഞവർക്കാണ്. 12ാം ക്ലാസ് സയൻസ് പഠിച്ച് ഇറങ്ങുന്നവർക്കാണ്. അവർ 12ാം ക്ലാസ്സിലെ അവസാന 12ാം ക്ലാസ്സിലായിരിക്കുന്ന സമയത്തും എഴുതാം അവർക്ക്. കാരണം ഒരു വർഷം ഡ്രോപ്പ് എടുക്കുന്ന, നമ്മുടെ നാട്ടിലെ റിപ്പീറ്റർ എന്ന് പറയുമല്ലോ, റിപ്പീറ്റർ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം, അത് നമ്മുടെ വടക്കോട്ടൊക്കെ റിപ്പീറ്റർ എന്നല്ല, അതിന് ഡ്രോപ്പർ എന്നാണ് പറയുന്നത്, ഡ്രോപ്പ് ഇയർ എന്ന് പറയും. ഡ്രോപ്പ് ഇയർ എടുത്തിട്ട് ചില വിദ്യാർത്ഥികൾ 2-3 വർഷമൊക്കെ ഡ്രോപ്പ് ഇയർ എടുക്കുന്നവരുണ്ട്, നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊന്ന് പോപ്പുലറൈസ് ചെയ്ത് അതിൽ കൊടുത്തിരിക്കുന്നത് എൻ്റെ മൊബൈൽ നമ്പർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അതിൽ ആ സ്ഥാപനത്തിൽ പോലും മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഓഫീസിലെ നമ്പർ കൊടുത്താൽ ഇവിടുന്ന് ആരെങ്കിലും വിളിച്ചാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇത് ഒരു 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 10 കുട്ടികളെങ്കിലും, എനിക്ക് കൂടുതൽ അത്യാഗ്രഹമൊന്നുമില്ല, ഒരു 10 കുട്ടികളെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് അടുത്ത വർഷത്തെ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി കയറി ആ സ്കീമിൽ വരണം. ഇത് നമുക്ക് ഇന്റർനെറ്റിൽ നോക്കാവുന്നതേ ഉള്ളൂ. ദക്ഷിണ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് നോക്കിയാൽ നമ്മുടെ ചാനലിലേക്ക് പോവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫൗണ്ടർ ചെയർമാൻ, അതായത് ഇത് തുടങ്ങിയ വ്യക്തി ആഗോള പ്രശസ്തനാണ്, മോഹിനീഷ് പാബ്രായ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതും ഈ നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ക്രെഡൻഷ്യൽസ് മുഴുവൻ കിട്ടും. നമ്മൾ വാറൻ ബഫറ്റ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പോലും നമ്മുടെ ഓപ്പറേഷൻസിനെ കുറിച്ച് വളരെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രസ് റിലീസൊക്കെ ഇറക്കിയിരുന്നു. അപ്പോൾ അത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇവിടുത്തെ കുട്ടികൾ ഉപയോഗിക്കണം എന്നുള്ളതേ ഉള്ളൂ. ജനറലി പിന്നെ നമ്മുടെ നാട്ടിൽ വടക്കോട്ടുള്ള ചില സംസ്ഥാനങ്ങളിലെ പോലെ അതിദാരിദ്ര്യം ഇവിടെ ഇല്ല. പക്ഷെ എന്നാലും ആപ്ലിക്കബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ടാവും.